വീണ്ടും ദുഃഖവാർത്ത. ആരാധകരെയും സുഹൃത്തുക്കളെയും വളരെയേറെ സങ്കടപ്പെടുത്തിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത വോളിബോൾ താരം മനോജ് കുമാർ അന്തരിച്ചു. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. Kerala school volleyball team coach കൂടിയാണ് മനോജ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെയും വോളിബോൾ താരമായിരുന്നു. വടകര സ്വദേശിയാണ്. Thrissur Erumapetty higher secondary school കായിക അധ്യാപകനായി ജോലി ചെയ്തു വരികയായിരുന്നു മനോജ്. സ്കൂളിൽ വോളിബോൾ പരിശീലനം നടത്തി ഒട്ടനവധി ശിഷ്യന്മാരെ കായിക ലോകത്തിന് സംഭാവന ചെയ്ത വ്യക്തി കൂടിയാണ് മനോജ്. മൈതാനത്തിലെ മിന്നുന്ന പ്രകടനത്തിലൂടെ കേരളത്തിലെ വോളിബോൾ പ്രേമികളുടെ ആരാധന നേടിയെടുത്ത താരം കൂടിയാണ് മനോജ്. ഒരു മികച്ച സംഘാടകൻ കൂടിയായിരുന്നു. വടകരയുടെ മണ്ണിൽ ഒത്തിരി കായിക മാമാങ്കങ്ങൾക്ക് അമരക്കാരനായി പ്രവർത്തിച്ച മനോജിൻ്റെ വിയോഗം നാട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട മനോജിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.